നമുക്കൊന്നും വേണ്ട, അവൻ രക്ഷപ്പെട്ടാൽ മതി.
പഠിക്കണോ? അടിപൊളി. പേരെന്താ?
എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്, കഷ്ടപ്പെടുന്നവന് എപ്പോഴാണെന്നുണ്ടെങ്കിലും ഒരു വഴി കിട്ടും. കാരണം ഒരുപാട് ഒരുപാടധികം സ്ട്രഗിൾ ചെയ്ത് എല്ലാവരും എല്ലാം ഉണ്ടായിട്ടല്ല പോകുന്നത്. എല്ലാവരും എന്നെ പോലെ തന്നെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്.
അമ്മയ്ക്ക് പാടില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ.
അവിടെ ഇരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും എൻ്റെ ഡെഡ് എൻഡ് ആണ് അവിടെ. ഞാൻ താമസിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശീൻ്റെ ഒപ്പമാണ്. അപ്പൊ അവരെയാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല.
സ്ട്രീറ്റ് ലൈറ്റിനടിയിൽ നിന്ന് പഠിക്കുന്ന ഒരു zomato ജീവനക്കാരന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ വീഡിയോയിലുള്ള വൈറൽ താരം അഖിലാണ് നമ്മളുടെ കൂടെയുള്ളത്. അഖിൽ, എന്തായിരുന്നു അഖിൽ എന്ന് പഠിക്കുന്നുണ്ടായിരുന്നത്?
ഞാനന്ന് ആക്ച്വലി ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നിപ്പോൾ ജസ്റ്റ് zomato എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ അന്ന് ഓട്ടം കുറവായിരുന്നു. അപ്പം എന്തായാലും സമയമുണ്ട്. നമ്മൾ സാധാരണ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സമയമുണ്ടായിരുന്നു അന്ന്. അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തായാലും പഠിക്കാം എന്ന് വിചാരിച്ചതിന് ശേഷം ഞാനപ്പോൾ നേരെ വന്ന് അവിടെ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് നേരെ വന്ന് ഫുഡ് കഴിച്ചപ്പോൾ ഒരു പത്ത് മണി ഒരു ഒമ്പതര ഒമ്പത് മുക്കാൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ശരി അതിൻ്റെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി പോർഷൻസ് കവർ ചെയ്യാനുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം ക്ലാസ്സിൽ ടെസ്റ്റാണ്. പോർഷൻസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് നേരെ വന്ന് രാവിലെ ക്ലാസ്സിൽ പോയി ഉച്ചയാകുമ്പോൾ വന്നതിന് ശേഷം നേരെ വന്നു. ഉച്ചയാകുമ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പോൾ നേരെ ഓട്ടത്തിന് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് പോർഷൻസും കവർ ചെയ്തിട്ടില്ല, ക്ലാസ്സിൽ ടെസ്റ്റുമാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനും ഉണ്ട്. മീൻസ് മെയിൻ എക്സാം അല്ല, മീൻസ് നോർമലായിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് ഞാനപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോർഷൻസ് കവർ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഠിക്കാൻ വേണ്ടി കുറച്ച് ഞാൻ എടുത്ത് ജസ്റ്റ് not നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പോഴായിരുന്നു ആക്ച്വലി ഞാൻ അതായിരുന്നു അവിടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ മീൻസ് ഇതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അതിന് ആ ഒരു ഓർഡർ കൊടുക്കുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിലും വേറെ സ്ഥലത്ത് ഇപ്പോൾ പാലാരിവട്ടത്താണെന്നുണ്ടെങ്കിൽ ഓർഡർ കൊടുത്ത് അവിടെ നിന്ന് കുറച്ച് പോർഷൻസ് നോക്കി അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് അങ്ങനെ നമ്മൾ ആ അങ്ങനെ ആ അങ്ങനെ തന്നെ ഞാൻ ഇവിടെ വന്ന്, കാരണം എനിക്ക് നമുക്ക് ഈ ജർമ്മൻ എന്ന് പറയുന്നത് പുതിയ ലാംഗ്വേജ് ആണ്, എനിക്കറിയില്ല.
അങ്ങനെ പഠിക്കാറുണ്ടോ മുമ്പ് പുറത്തിരുന്നിട്ട്?
അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു തവണ വായിച്ച് നമുക്ക് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കറിയാത്തത് കൊണ്ട് ഇപ്പോൾ നമ്മൾ ഞാനിപ്പോ ഇതിപ്പോ ഇപ്പൊ ഈ വൈറലായ പോലെ തന്നെ ഞാൻ വലിയ പഠിപ്പ് അങ്ങനെ പഠിക്കുന്ന ഒരു ഇതല്ല. മീൻസ്
അഖില് എന്താ പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാൻ നമുക്കിപ്പോ അന്ന് ഗ്രാമർ പാർട്ട് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ ആ മീൻസ് അതായത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞു.
അത് പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ പോയത്?
അതിനുശേഷം ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ പാസ് ഔട്ടായി. ആ പാലക്കാട് അന്നനാട്, ആ എറണാകുളത്ത് നിന്ന് വന്നു.
പാലക്കാടാണ് നാട്. പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് വന്നു.
എറണാകുളത്തേക്ക് വന്നതിന് ശേഷം ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കോൾ സെന്ററിലായിരുന്നു ആദ്യം പണി.
അവിടുന്ന് പണി ചെയ്തു. അത് കഴിഞ്ഞ ശേഷം പിന്നെ നേരെ ഒരു പ്ലൈവുഡിൻ്റെ ഒരു സ്ഥലത്ത് പണിക്ക് പോയി. അവിടെ നിന്ന് പണി ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ സ്റ്റോറിൽ അസിസ്റ്റൻ്റായിട്ട് ഞാൻ പോയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം അവിടെ നമുക്കിപ്പോൾ ഇപ്പോൾ എവിടെ പോയാലും സാലറി എന്ന് പറയുന്നത് വലിയ ഒരു എമൗണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, നിസ്സാര സാലറി ഒക്കെ ആയിരുന്നു. എണ്ണായിരം രൂപ ഏഴായിരം രൂപേൻ്റെ അടുത്തൊക്കെയായിരുന്നു സാലറി ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അതുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് പഠിച്ചവനെ വിലയുള്ളൂന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും പഠിക്കണം, അത് നാട്ടിൽ നിന്നിട്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് നമുക്ക് വെളിയിൽ പഠിക്കാം. പക്ഷെ വെളിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ക്യാഷും എല്ലാം ഫിനാൻഷ്യലി നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ആ ഒരു കാര്യം ചെയ്യാം, ഫിനാൻഷ്യലി ഇനിയിപ്പോൾ വീട്ടുകാരോട്, കാരണം എനി എൻ്റെ കയ്യിലായിട്ട് സേവിങ്സ് ആയിട്ടോ ഇല്ല, ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഈ പണിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നാണെങ്കിലും നിസ്സാരമായിട്ടുള്ള ശമ്പളം കിട്ടാറുള്ളൂ. ചിലപ്പോൾ ഹോസ്റ്റലിൽ നിന്നിട്ടായിരുന്നു ഞാൻ ആദ്യം ഇവിടെ ഇതേപോലെ ചെറിയച്ഛൻ്റെ വീട്ടിൽ അവിടെ നിന്നിട്ടായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ദൂരം കൂടുതലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം അടുത്ത് നമുക്ക് കാരണം നൈറ്റ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ആകുന്ന ടൈമിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഹോസ്റ്റലിൽ നിൽക്കും, അപ്പോൾ അവിടെ ഫീസ് അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിലാണ് സേവിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ ഇന്നപോലെ കാര്യം ഞാൻ പറഞ്ഞു, അമ്മ ഇന്ന പോലെ ഉണ്ട് മീൻസ് എൻ്റെ
വീട്ടില് വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ അച്ഛനമ്മ മുത്തശ്ശൻ മുത്തശ്ശി രണ്ട് അനിയന്മാരാണുള്ളത്, പാലക്കാട് തന്നെയാണ്.
പാലക്കാട് വീട്ടിൽ.
അപ്പോൾ ഞാൻ താമസിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശീൻ്റെ ഒപ്പമാണ്. അപ്പോൾ അവരെയാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ചെറുപ്പം മുതൽ അവരാണ് എൻ്റെ വിദ്യാഭ്യാസമാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്.
അമ്മ അച്ഛനൊക്കെ എന്ത് ചെയ്യും?
അമ്മ അച്ഛനും ഉണ്ട്, മീൻസ് അവർ ഞാൻ താമസിക്കുന്നതെല്ലാം മുത്തശ്ശൻ മുത്തശ്ശീൻ്റെ ഒപ്പമാണ്.
അവര് എന്താണ്?
മീൻസ് അവർ സെപ്പറേറ്റ് ആയിട്ട് താമസ താമസിക്കാൻ തറവാട്ടിൽ ഞാൻ അങ്ങനെ താമസിക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അവരോട് ഞാൻ നമുക്ക് ചോദിക്കുന്നതിനും ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പം ആ അച്ഛൻ എൻ്റെ ഇവിടുത്തെ ഒരു അവിടെ വീടിൻ്റെ അവിടെ തന്നെ ഒരു ഹോട്ടലിൽ സാധാരണ അങ്ങനെ ചായക്കടയിൽ ഒരു പണിക്ക് പോകുന്നുണ്ട്.
അച്ഛനും അമ്മയൊക്കെ ജോലി ചെയ്യുന്നുണ്ടോ?
അമ്മ വീട്ടിൽ അടുത്തെവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അങ്ങനെ പോവും. അങ്ങനെയായിരുന്നു. അപ്പോൾ അവരോടും ചോദിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന പോലെ എനിക്കൊരു ഇതുണ്ട്, അപ്പോൾ എന്താ ചെയ്യണ്ടേ, എനിക്ക് ഞാൻ പഠിക്കുമോ പഠിക്കാണ്ടിരിക്കില്ല, എനിക്ക് പഠിച്ചേ പറ്റുള്ളൂ, വേറൊരു വഴിയില്ല എനിക്ക്. കാരണം വീട്ടിലെ മൂത്ത കുട്ടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെതായ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ളൊരു ഇതല്ല.
അഖിലിന് എന്ത് വയസ്സുണ്ട് ഇപ്പൊ?
ഇപ്പം എനിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഈ കോഴ്സ് ഞാൻ എന്തായാലും നോക്കണം അമ്മ എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഇത് അന്വേഷിച്ചു, അബ്രോഡ് പോകണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ നോക്കി നോക്കി അന്വേഷിച്ച ഒരുപാട് കൺട്രീസൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമുക്ക് ഫീസ് എന്നുള്ളൊരു കടമ്പ വരുമ്പോൾ ഒരുപാട് ഫീസും കാര്യങ്ങളും വരുന്നു.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ അന്വേഷിച്ചു, അപ്പോഴൊക്കെ ഒരുപാട് എമൗണ്ട് വരുന്നുണ്ട്.
ഉം.
ഞാൻ പിന്നെ ശരി എന്നാൽ വേറെ ഏതാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് നോക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് എനിക്ക് ജർമ്മനി എന്നുള്ളൊരു ഇതിൽ നിന്ന് എനിക്കിങ്ങനെ കിട്ടിയത്. നെറ്റ് സെർച്ച് ചെയ്തപ്പോൾ തന്നെ കിട്ടിയതാണ്. അങ്ങനെ അപ്പോൾ ജർമ്മനിയിൽ നമുക്ക് എഡ്യൂക്കേഷൻ ഫ്രീ ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് അതുകൊണ്ട് തന്നെ അവിടെ പോകേണ്ട ഒരു ചിലവുണ്ട്. പ്ലസ് നമുക്ക് ഇവിടുന്ന് പഠിക്കണം, നമുക്ക് ജർമ്മനി ഇവിടുന്ന് പഠിച്ചിട്ട് വേണം നമുക്ക് അവിടെ പോകാൻ. അവിടെ പോയാലും നമുക്ക് കോഴ്സ് എടുത്ത് പഠിക്കണം. സോ എന്നിരുന്നാലും നമുക്ക് ഇവിടുന്ന് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് ഇവിടുത്തെ ജർമ്മൻ പഠിക്കുക എന്നുള്ളതാണ്. സോ അത് പഠിച്ചു കഴിഞ്ഞിട്ട് മാത്രം അങ്ങോട്ട് കണ്ടിന്യൂ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, എന്നാൽ പിന്നെ ജർമ്മൻ പഠിക്കാം, നമുക്ക് അങ്ങനെ മൂവ് ഓൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ച് അവസാനം ഫീസിൻ്റെ ഒരു ഇതൊക്കെ ഇങ്ങനെ കണ്ട് അങ്ങനെയാണ് ഞാനിവിടെ ഇപ്പോൾ പഠിക്കുന്ന ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു.
ജർമ്മൻ പഠിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് എറണാകുളത്തേക്ക് വരുന്നത്.
ആ ഇപ്പം ഞാൻ വന്നത് മീൻസ് അവിടെ ആ ജോലി, അതായത് അവിടെ റിസൈൻ ഇട്ടതിന് ശേഷം എനിക്ക് ഇനിയിപ്പോൾ പഠിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടായിരുന്നു ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ചെറിയച്ഛൻ്റെ ഒപ്പം വന്ന് താമസിക്കുന്നത്.
ഇവിടെ ചെറിയമ്മയുടെയും ചെറിയച്ഛൻ്റെ കൂടെയാണ് താമസിക്കുന്നത്.
അപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞാൻ അവിടെ പോയി പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആദ്യം പോയത്. അപ്പോൾ ആദ്യം പോയി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് നമുക്കിപ്പോൾ പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ജോലിയുടെ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. മീൻസ് ഏതെങ്കിലും ഷോപ്പിലോ അങ്ങനെ എന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് നോക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ എവിടെയാണെന്നുണ്ടെങ്കിലും ജോലി ഫുൾ ടൈമാണ് പറയുന്നത്. പാർട്ട് ടൈമായിട്ട് എനിക്ക് അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു, ശരി എന്നാൽ zomato ഓടാം, സൊമാറ്റോയിൽ ഇതാക്കാം, അപ്പം എന്തായിരിക്കും എന്നുള്ളത് ഞാൻ അങ്ങനെ ചെറിയ ചിലതൊക്കെ പറഞ്ഞു, വീട്ടിലും പറഞ്ഞു. അങ്ങനെ ഞാനാണ് സൊമാറ്റോയിൽ ആപ്പിലേക്ക് കയറി അങ്ങനെ രജിസ്റ്റർ ചെയ്തെല്ലാം ഓട്ടം തുടങ്ങി. അങ്ങനെ ഓട്ടം തുടങ്ങി. അപ്പോൾ രാവിലെ ക്ലാസ് ഒമ്പത് മണിയാകുമ്പോൾ ക്ലാസ് തുടങ്ങും. ഒമ്പതര ഒമ്പതര ആകുമ്പോൾ പത്ത് മണിയാകുമ്പോൾ ക്ലാസ് തുടങ്ങും. അപ്പോൾ നേരെ ക്ലാസ് കയറി കഴിഞ്ഞ ശേഷം ഒരു ഒരു മണിയാകുമ്പോഴേക്കും ക്ലാസ് കഴിയും. ക്ലാസ് കഴിഞ്ഞ് പിന്നെ നേരെ വന്ന് zomato.
പിന്നെ zomato. ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം പല കമന്റ്സും വന്നു. അപ്പൊ അതില് ചില ആളുകൾ പറഞ്ഞിട്ടുള്ള ഇതൊരു ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, ഫേക്ക് വീഡിയോ, ഒരു ഫേക്ക് ആയിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തതാണ്.
അയ്യോ ഒരിക്കലുമല്ല. ഞാൻ കാരണം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല ആ ഒരു ബ്രോ ആരാണെന്നോ എന്താണെന്നോ. എനിക്ക് എനിക്കിവിടെ അങ്ങനെ പരിചയം, എനിക്കിവിടെ ഒരു ഫ്രണ്ട്, ഒറ്റ ഒരു ഫ്രണ്ടുള്ളൂ ഇവിടെ പറയാ വിധം. മീൻസ് എൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഫ്രണ്ട്സ് എന്ന് പറയാൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ ഒപ്പമാണ് ഞാൻ എപ്പോഴും എന്തെങ്കിലും ഇവിടെ വന്ന് രാത്രി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇവിടെ സൺറൈസിൽ വർക്ക് ചെയ്യുന്നതാണ്, ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവനാണ് ഞാൻ എന്തെങ്കിലും വന്നാൽ എന്തെങ്കിലും പോവാടാ ചായ കുടിക്കാൻ പോവാ, എന്തെങ്കിലും എന്തെങ്കിലും കൂടെ തന്നെ എനിക്ക് ചിലപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ടയേർഡാവും ഓട്ടം കഴിഞ്ഞ് വരുമ്പോഴേക്കും. കാരണം ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ലോണം ടയേർഡാവും. വാടാ പോവാന്ന് പറഞ്ഞിട്ട് അവനായിട്ടേ ഞാൻ കമ്പനി ആകുള്ളൂ. കാരണം എനിക്ക് ഇവരിനെങ്ങനെ ഇതൊന്നും അറിയില്ല. പിന്നെ ക്രിയേറ്റീവ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് എനിക്ക് മീൻസ് പറയാം, കാരണം ഇപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു, അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ വന്ന് ഇതാക്കിയിരിക്കുന്നു. ഒബ്വിയസ്ലി ആർക്കാണെന്നുണ്ടെങ്കിലും തോന്നും ഇങ്ങനെ ഇപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ പഠിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആർക്കാണെങ്കിലും തോന്നും അത് വെറുതെ ഇങ്ങനെ ഷോവാട്ടാണ് ഇതാണ്. മീൻസ് എനിക്ക് നെഗ ഇതിപ്പോൾ ഇപ്പോൾ പോസിറ്റീവായിട്ട് ഇങ്ങനെ എടുത്തു, അല്ലാണ്ട് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. മീൻസ് ഞാനിപ്പോൾ ക്രോസ് ലെവലിനൊക്കെ പാലക്കാടിൻ്റെ അവിടെ ഈ ഈ ഓട്ടത്തിന് എനിക്ക് ഓട്ടം നമുക്ക് പാർട്ട് ടൈം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ നാലോ അഞ്ചോ ഓട്ടോ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഓട്ടത്തിനിടയ്ക്ക് എനിക്ക് ഗ്യാപ്പ് കിട്ടുന്ന ടൈമിൽ ഞാൻ അവിടെ നിന്ന് ഇരുന്നിട്ടാണെങ്കിലും പഠിക്കും. ഈ ആ മറ്റേ മെയിൻ റോഡിൻ്റെ അവിടെ ആര്യ ഭവൻ അങ്ങനെ ആ ഒരു ഹോട്ടൽ, അവിടെ നിന്ന് എനിക്ക് ഓട്ടത്തിൻ്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് നോർമലായിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെ ഞാൻ ബുക്ക് എടുത്തിട്ട് പോകും. അപ്പം ഞാൻ അവിടെ നിന്ന് ഇരുന്നിട്ട് നോർമലി നോട്ട്സ് നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മളെ അടുത്തൂടെ കുറച്ച് ഏട്ടന്മാരും ചേച്ചിമാരും കടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മളെ ചിരിക്കുക മീൻസ് നമുക്ക് ഒരാൾ നമ്മളെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ആനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേച്ചിയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു കളിയാക്കിക്കൊണ്ട് ചിരിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. സോ അങ്ങനെ ചിരിച്ചിട്ട് ആ ആ അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ ഇതായിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ കളിയാക്കൽ ഉണ്ടായിട്ടുണ്ടോ?
പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാൻ നിൽക്കുന്നില്ല. കാരണം അത് അത് മൈൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എനിക്കും ഉറപ്പാണ്. കാരണം വീ എന്നെ ഇവിടെ വിട്ട് പഠിപ്പിക്കാൻ വിട്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോൾ വീടും സ്ഥലങ്ങളും എല്ലാവരും അങ്ങനെ തന്നെയാണ്. മീൻസ് ഇപ്പോൾ എല്ലാവരും എല്ലാം ഉണ്ടായിട്ടല്ല പോകുന്നത്. എല്ലാവരും എന്നെ പോലെ തന്നെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് ഇങ്ങനെ പോകാനാണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ. അതേപോലെ തന്നെ ആ വീടും കാര്യങ്ങളും സ്ഥലവും പ്രോപ്പർട്ടിയൊക്കെ വെച്ചിട്ട് ഇട്ടിട്ട് തന്നെയാണ് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് പോകുന്നത്. എന്താണ് അച്ഛനമ്മയ്ക്ക് പകരം മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്തു തരുന്നു. അപ്പോൾ അതിൻ്റേതായ കൂടി ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. കാരണം ഞാൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരെവിടെ പോയി ഇരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. വയസ്സായ കാലത്ത് അവർ വാടകയ്ക്ക് ഇരിക്കാൻ കൂടി തന്നെ എനിക്ക് ഇരുത്താൻ പറ്റണം. അതിനും എനിക്കാണെങ്കിലും അതിനെന്തെങ്കിലും ജോലി വേണം. മീൻസ് വേറെ എന്തെങ്കിലും ഇപ്പോൾ ഇപ്പം ഈ സൊമാറ്റോയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വലിയ വരുമാനം എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നമുക്കത് വരുമാനം
ഒരു ദിവസം ഓടിയാൽ എത്ര രൂപ കിട്ടും?
നമുക്ക് ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടിയിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച ഓടിയിട്ട് അറുന്നൂറ്റി എഴുപത് രൂപ എങ്ങാണ്ടാണ് കിട്ടിയത് ഒരാഴ്ച ഓടിയിട്ട്.
ഒരാഴ്ചയോ?
അതായത് നമുക്കിപ്പോൾ പാർട്ട് ടൈം ഇപ്പോൾ ഓടി ഞാനിപ്പോൾ നാല് മണി തൊട്ട് ചിലപ്പോൾ ഒരു പത്ത് മണി വരെ ഓടും, അല്ലെങ്കിൽ ഒമ്പതര വരെ, ഇല്ലെങ്കിൽ പതിനൊന്ന് മണി വരെ, അല്ലെങ്കിൽ പന്ത്രണ്ട് മണി വരെ. അത് ഓട്ടത്തിനനുസരിച്ച് ചിലപ്പോൾ ഒരു മണിക്കൂറൊന്നും എനിക്ക് ഓട്ടോ ഇല്ലാണ്ടിരുന്നിട്ട് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കും.
ഇത് മുതലാകുമോ? ഈ ഒരാഴ്ച അറുന്നൂറ്റി എഴുപത് എന്ന് പറയുമ്പോൾ ദിവസവും അഖിൽ ഓടേണ്ടതായിട്ട് വരും.
ആ ഡെയിലി ഓടണം, പെട്രോൾ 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 അടിക്കണം.
വണ്ടിക്ക് പെട്രോളിന് ചെലവുണ്ട്. അപ്പൊ അത്
ചെറിയച്ഛൻ്റെ വണ്ടി തന്നെയാണ്, ആ വണ്ടിക്ക് പെട്രോൾ അടിക്കണം. അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വീട്ടുകാരുടെ തന്നെ ചോദിക്കും. ചിലപ്പോൾ ചെറിയച്ഛനോട് ചോദിക്കും, ചെറിയച്ഛൻ അതേപോലെ സാലറി കിട്ടിയിട്ട് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. നമുക്ക് പിന്നെ കിട്ടുന്നത് എങ്ങനെയും ടിപ്പോ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് അങ്ങനെ കുറച്ചും കൂടി ഇതാക്കി കിട്ടും. പിന്നെ ഇൻസെൻറ്റീവായിട്ട് അങ്ങനെ എന്തെങ്കിലും കിട്ടും. ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് ഓട്ടം ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറ് രൂപ അങ്ങനെ അഞ്ഞൂറ് രൂപ ആയിരം രൂപ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഇൻസെൻറ്റീവ് ഒക്കെ ഉണ്ട്. പക്ഷെ അത്രയൊന്നും നമുക്ക് ഓടാൻ പറ്റില്ല. കാരണം ഈ ഇപ്പം എനിക്ക് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുൾ ഡേ ഒക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ കയറിയിട്ട് വൈകിട്ട് ഒരു പത്ത് മണി വരെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏൺ ചെയ്യാം.
ഉം, ആ, ഈ അറുന്നൂറ്റി എഴുപത് രൂപ പറഞ്ഞോണ്ട് ചോദിക്കുകയാണ്, ഇപ്പൊ അങ്ങനെ ഓടിയിട്ട്, അതായത് വണ്ടിക്ക് പെട്രോൾ അടിച്ച് ആ പൈസക്ക് ഓടിയാൽ അഖിലിനത് മുതലാകുമെന്നുള്ളതാണ്,
ആ മുതലാകുക മുതലാകുക മീൻസ് എൻ്റെ ചെലവ് നടന്നു പോകും.
കഴിയും എന്നാണ്.
അതെ, അല്ലാണ്ട് കാരണം ഞാൻ ഇവിടെ തന്നെ ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ പറ്റില്ല അങ്ങനത്തെ സിറ്റുവേഷൻ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിന്നാണെങ്കിലും അവിടേക്ക് പനമ്പള്ളി നഗറിൻ്റെ അവിടേക്ക് ഏകദേശം എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് ഉണ്ടാവും, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും ഉണ്ട്.
ഉം.
അപ്പോൾ അവിടം വരെ പോകണം. അവിടെ നിന്ന് ഹോസ്റ്റലിൽ അടുത്ത ഹോസ്റ്റലുണ്ട്, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പറഞ്ഞു ഹോസ്റ്റലിൽ അടുത്ത് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നിന്നിട്ട് എനിക്ക് പഠിക്കുന്ന ഹോസ്റ്റൽ ഫീസും അടയ്ക്കണം.
ഇപ്പോ ഈ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ആ, അഖിലിനെ സഹായിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്.
അയ്യോ അതെ,
അപ്പൊ ആരുടെ ആരൊക്കെയാണ് അങ്ങനെ സഹായങ്ങളായി മുന്നോട്ട് വന്നിട്ടുള്ളത്?
നമ്മുടെ അഭിഷാൽ ബ്രോ, സൈലം, മറ്റേ അനന്തു സാറ്, പിന്നെ അഭിജ അഭിഷാൽ സാറ് നമ്മുടെ മോട്ടിവേഷൻ സ്പീക്കർ ആ സാറ്, പിന്നെ അതുകൂടാതെ തന്നെ പിന്നെ നമ്മുടെ ഒരുപാട് ജർമ്മനിയിൽ നിന്നൊക്കെ അനന്തു സാറ് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടും അങ്ങനെ കുറേ പേര് വിളിച്ചിട്ടുണ്ട്.
ആ, തുടർ പഠനത്തിന് അവസരം ഒരുക്കുമെന്നുള്ള രീതിയിലാണ്.
ആ രീതിയിൽ തന്നെ, അതായത് അങ്ങനെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വെളിയിൽ നിന്ന് അങ്ങനെ കുറേ പേര് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ എനിക്ക് എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയക്കും, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
എനിക്ക് അവരോടൊക്കെ ഒരുപാട് നന്ദി പറയാനുണ്ട്. പക്ഷേ ഈ ഫോണും കംപ്ലൈൻറ്റ്, ഈ ഫോണ് അതിൻ്റെ തലേദിവസം തന്നെ ഫോണ് ഈ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് താഴെ വീണു. മീൻസ് നമുക്ക് ഓർഡർ നോക്കുന്ന ഇടയ്ക്ക് താഴെ വീണതുകൊണ്ട് ആ ഫോണും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഫോണിൻ്റെ ആ ഒരു ഫുള്ളായിട്ട് ബ്ലർ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരോടൊക്കെ എനിക്ക് സംസാരിക്കണമെന്നുണ്ട്. കാരണം ഞാൻ ഒരിക്കലും അവിടെ ഇരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും എൻ്റെ ഡെഡ് എൻഡ് ആണ് അവിടെ. കാരണം എൻ്റെ എ വൺ ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടി രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ എ വൺ കഴിഞ്ഞു. അടുത്ത എനിക്ക് എ ടുവിൽ ഫീസ് അടയ്ക്കണം. അപ്പോൾ എന്താ ചെയ്യണ, വീട്ടുകാരോട് പറയണം. കാരണം എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിലും ഇപ്പം ഈ ഓട്ടം വെച്ചിട്ട് എനിക്ക് കിട്ടില്ല. എൻ്റെ കയ്യിലൊരു ഇത് വെച്ചിട്ട് പോവാം. പിന്നെയും വീട്ടുകാർക്ക് പറ്റാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കയ്യിലുള്ളൊരു എമൗണ്ട് വെച്ചിട്ടാണെങ്കിൽ ബാക്കിയുള്ള എമൗണ്ട് ആണെന്നുണ്ടെങ്കിലും കൂട്ടി ചേർക്കാം എന്നുള്ള ഒറ്റൊരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ഈ സഹായങ്ങൾ വന്നു, അപ്പൊ ആ സഹായങ്ങൾ കൊണ്ട് ആ, അഖിലിന് മുന്നോട്ടുള്ള ഒരു ജേണി എളുപ്പമാകും തോന്നുന്നുണ്ട്. അതായത് അഖിലിന് പഠനത്തിന് വേണ്ട ചെലവ് അതുവഴി നടന്നു പോകു എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും. കാരണം എന്നെ ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം.
അവർ വിളിച്ച് കഴിഞ്ഞിട്ട് അവർ ബാക്കി എൻ്റെ എ വൺ തൊട്ട് ബി ടു വരെ ഉള്ളതും അതേപോലെ തന്നെ ബാക്കി എൻ്റെ അങ്ങോട്ടേക്കുള്ള പോകാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ പഠന ചിലവ് പറഞ്ഞിട്ടുണ്ട്.
ഇനിയുള്ള തുടർ പഠന ചെലവ് അവർ വഹിക്കാന്ന് പറഞ്ഞു.
അതേപോലെ തന്നെ അല്ലാണ്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൗദിയിൽ നിന്നൊക്കെ ലക്ഷ്മി എന്ന് പറയുന്നൊക്കെ മാം അവരൊക്കെ വിളിച്ചിട്ട് തന്നെ ഒരുപാട് അവർ എല്ലാവരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എനിക്ക് എൻ്റെ വഴി എനിക്ക് തെളിഞ്ഞു കിട്ടിയിട്ടുണ്ട്. സോ ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്, മീൻസ് നന്ദിയുണ്ട്. കാരണം എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് അറിയാണ്ടിരിക്കുന്ന ഒരു ടൈമിലായിരുന്നു.
ഉം.
സോ അതുകൊണ്ടായിരുന്നു.
അഖിലിന്റെ വഴി തെളിഞ്ഞു അഖിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ജോലി, ആ, പഠനം തുടർന്ന് പോകണം എന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് അഖിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, മറ്റെന്തെങ്കിലും ഒരു സ്വപ്നം അഖിലിന്റെ മനസ്സിലുണ്ടോ ആ, ഇതല്ലാതെ?
ആ ഇല്ല, എനിക്ക് എനിക്ക് എൻ്റെ ആ എൻ്റെ മൈൻഡിലാകെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി നേടുക, എനിക്കത് കണ്ടിന്യൂ ചെയ്ത് പോകണം, എങ്ങനെയാണെങ്കിലും പഠിച്ച്.
ജോലി നേടണം എന്നുള്ളതാണ്. അഖിലിനെ പോലെ ഇപ്പൊ പഠിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന, അല്ലെ ജോലിക്ക് വേണ്ടിയിട്ടും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന പല ആളുകളുണ്ട്. അവരോട് എന്താ അഖിലിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്, കഷ്ടപ്പെടുന്നവന് എപ്പോഴാണെന്നുണ്ടെങ്കിലും ഒരു വഴി കിട്ടും, അതെനിക്ക് ഉറപ്പാണ്. കാരണം എൻ്റെ ജീവിതം കൊണ്ട് ഞാനത് മനസ്സിലാക്കി. കാരണം ഒരുപാട് ഒരുപാടധികം സ്ട്രഗിൾ ചെയ്ത് എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലാണ്ട് ഇരിക്കുന്ന ഒരു ടൈമിലാണ് ഇങ്ങനൊരു അവസ്ഥ എനിക്ക് വന്നത്. മീൻസ് ഞാൻ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ആ മുത്തശ്ശിക്ക് വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ ഇപ്പോൾ
ആ, ഈ ബ്ലോഗ് എടുത്തിട്ടുള്ള ആള് ബ്ലോഗർ നാട്ടുകാരനാണോ? ആ,
മീൻസ് ആള് ഇവിടെ എറണാകുളത്തുള്ള ആളാ. മീൻസ് ആ അല്ല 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 ആ മഞ്ഞുമ്മൽ ഇവിടെ തന്നെ ഉള്ള ആളാ.
അറി മുൻ പരിചയമുള്ള ആളല്ല?
മീൻസ് എനിക്കിവിടെ അങ്ങനെ അധികം ആരും പരിചയമില്ല.
അറിയില്ല. ഉം.
മീൻസ് എനിക്കിവിടെ മുമ്പ് ഞാൻ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ അവിടെയുള്ള മീൻസ് ഞാൻ ആ വർക്ക് കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്ത ടൈമിലുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ആരുമായിട്ട് ടച്ചില്ല എനിക്ക്. പിന്നെ ആകെ ഇവിടെയുള്ള ഒറ്റൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അതുമായിട്ട് അങ്ങനെ പിന്നെ വേറെ ആരും ഇങ്ങനെ പരിചയമൊന്നുമില്ല എനിക്ക്.
ആ, അഖിലിന്റെ ഒരുമിച്ചുള്ളത് അഖിലിന്റെ ചെറിയച്ഛനാണ്. ആ, ചേട്ടാ, എപ്പോഴാണ് അഖിലിന്റെ വീഡിയോ ഇങ്ങനെ ഒരു വൈറലായ വീഡിയോ ശ്രദ്ധയിൽപ്പെടുന്നത്?
ഞാൻ അറിയുന്നതെന്ന് വെച്ചാൽ അമ്മയ്ക്ക് പാടില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് അഖിലും ഞാനും കൂടിയാണ് നോക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പാടില്ലെന്ന് പറഞ്ഞപ്പോൾ അഖിൽ നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞാൻ കളമശ്ശേരിയിലേക്ക് ഇവനെ അവിടെ കൊണ്ടാക്കി. ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആക്കിയ ശേഷം അഖിൽ നാട്ടിലോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞ്, ഒമ്പത് മണി പത്ത് മണി അഖിൽ ഒരു ഒമ്പതര പത്ത് മണി കഴിഞ്ഞപ്പോൾ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെയാണ് അഖിലിൻ്റെ ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബ്ലോഗർ എടുത്ത ഒരാളിൻ്റെ കാര്യം നമുക്കറിയൂല, ആരെ എടുത്തെന്ന് അറിയില്ല, എനിക്കറിയൂല.
ഉം. ബ്ലോഗറിനെ അറിയില്ല.
കാരണം വെച്ചാൽ നമ്മളിതുവരെയായിട്ട് ആളെ കണ്ടിട്ടില്ല.
ഉം.
നമുക്ക് ഇവിടെ മഞ്ഞുമ്മലും പാതാളം മുപ്പത്തടം എല്ലാവരും പരിചയമാണ്.
ഉം. ആ, പുള്ളി മഞ്ഞുമലുകാരനല്ലേ?
ആരാ?
ബ്ലോഗർ ബ്ലോഗർ ആളിനെ അറിയില്ല.
ആണാണ്, അറിയില്ല, ഞാൻ അറിയില്ല, അയാളറിയൂല, അഖിലിനും അറിയൂല, വൈഫിനും അറിയൂല.
അറിയില്ല. ആ, അറിയാം.
അപ്പോൾ ഒരു വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ വീഡിയോ ഇങ്ങനെ വന്നിട്ടുണ്ട്, ജസ്റ്റ് അങ്ങനെ വാട്സപ്പിൽ കിട്ടാന്നു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അഖിൽ അവിടുന്ന് പഠിക്കുന്നുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞപ്പോൾ എന്താണ് സംഭവം എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അഖിലിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അഖിൽ എടുത്തില്ല ആ സമയത്ത്. പിന്നെ പിറ്റേ ദിവസം വിളിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അഖിലെ നീ ഇത് അറിഞ്ഞിട്ടാണോ നാട്ടിൽ പോയേ എന്ന് ചോദിച്ചു.
ഉം.
നമുക്ക് ചോദിക്കണമല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ എനിക്കാ പോലും അറിയൂല.
ഉം.
രാത്രി പതിനൊന്ന് മണിക്ക് പതിനൊന്നരയ്ക്കാണ് അവൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു.
ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് തന്നെ വേറെ ഒന്നും എനിക്കൊരു ചിന്തയൊന്നും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു അമ്പലത്തിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഗാനമേള പരിപാടി കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് വന്നു കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ ഏഴരയ്ക്ക് അഖിൽ വിളിച്ച് പറഞ്ഞു, കുഞ്ഞച്ഛൻ ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ, നീ പോര് ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ വ്ളോഗർ രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഖിലിന് ഒരു ഇത് കണ്ടു കഴിഞ്ഞ ശേഷം ഒരാൾ പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് സംസാരിച്ചത്. ഞാൻ പറയണത് വേറെ ഒന്നുമല്ല, അവനൊരു പഠിത്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറെ സഹായിക്കാൻ നമ്മുടെ കുടുംബത്തിൽ ആരുമില്ല. ഞാനും എൻ്റെ അച്ഛനും അമ്മയും പിന്നെ വയസ്സായ ആൾക്കാർ രണ്ടുപേരും പിന്നെ അഖിലും ഞാനും മാത്രമാണ്. ഞാനിവിടെ വന്നിട്ട് ഇത്രയും വർഷങ്ങളായി.
ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യണത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഞാൻ ഇവനോട് പറയണമെന്ന് വെച്ചാൽ ഇവൻ എന്നോട് പറഞ്ഞു, കുഞ്ഞച്ഛൻ എനിക്കിങ്ങനെ പോകണം, പഠിക്കണം, അപ്പോൾ എന്താ ചെയ്യണം, എനിക്ക് വേറെ മാർഗ്ഗമില്ല. കാരണം വെച്ചാൽ നമുക്ക് താൽക്കാലികമായിട്ടൊരു ഹോസ്പിറ്റലിൽ നിന്നു, അവിടെ പന്ത്രണ്ടായിരം രൂപ സാലറി കിട്ടി. പിന്നെ എൻ്റെ ഒരു ജീവിതം ലൈഫ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, താൽക്കാലികമായിട്ട് ജോലി എടുത്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോനൊരു പണി പറ്റാവുന്ന കാര്യം നമുക്ക് ലോൺ എടുക്കാം, ഞാൻ എവിടെയെങ്കിലും ലോൺ എടുക്കാം. ഞാനും എൻ്റെ വൈഫും കൂടി കാര്യങ്ങൾ പറഞ്ഞു അവന് മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ അവിടെ ഉള്ളത് ആകെ ചെറിയൊരു പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ. അത് കൊടുത്തിട്ട് ആകെ മൊത്തത്തിൽ ആകെ അവർക്കും വിഷമം കാര്യങ്ങൾ, ഞാൻ എന്തെങ്കിലും ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് അഖിൽ ഞാൻ വിളിച്ചു വരുത്തിയത് ഇവിടെ.
ഇത് ഇത് വാടക വീടാണ്.
ഇത് വാടക നമ്മളിപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് മാസം വാടക ഇതുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാം കൂടിയിട്ട് പിള്ളേരെ പഠിത്തവും കാര്യങ്ങളും പറയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് രൂപ, അതിനുള്ള വേറെ ലോണ് കാര്യങ്ങൾ നാൽപ്പത്തൊന്ന് രൂപ വേറെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പം. അതിനിടയിൽ ഞാൻ ഫുള്ള് കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ അവനൊരു പഠിത്തം കഴിഞ്ഞ് രക്ഷപ്പെടുകയാണെങ്കിൽ നമുക്കൊന്നും വേണ്ട, അവൻ രക്ഷപ്പെട്ടാൽ മതി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അവനോട്.